ഇതാ യാക്കോബ് ശ്ലീഹ 4, 7, 8 തിരുവചനങ്ങളിൽ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നില്ലേ? കർത്താവിനോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിന്നോടും ചേർന്ന് നിൽക്കും. കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവനോട് കർത്താവ് ചേർന്ന് നിൽക്കും. ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത് ഈ വിഷയത്തിലാണ്. എന്ത്? എൻ്റെ കർത്താവിനോട് എനിക്ക് ചേർന്നിരിക്കാൻ പറ്റാതെ പോവാ. ഇതാ ആ കർത്താവ് എന്നെ നിങ്ങളെ ക്ഷണിക്കുക. എന്തിനാ? കർത്താവിനോട് ചേർന്നിരിക്കാൻ. അതാണ് യാക്കോബ് ശ്ലീഹായിലൂടെ കർത്താവ് പറഞ്ഞത്, നീ കർത്താവിനോട് ചേർന്നിരിക്കെ, കർത്താവ് നിന്നോടും ചേർന്നിരിക്കുമെന്ന്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 6 മുതലുള്ള വചനങ്ങൾ. യെശയ്യാ 55:6 മുതലുള്ള വചനങ്ങൾ. വചനത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടത്തെ അന്വേഷിക്കുവിൻ. കർത്താവ് നമ്മുടെ കണ്ണെത്തും ദൂരത്തുണ്ട്. നമ്മൾക്ക് കർത്താവിനെ അന്വേഷിച്ച് നടക്കണ്ട. പഴയ നിയമ പ്രവാചകന്മാരെ പോലെ നമ്മൾ അന്വേഷിച്ച് നടക്കേണ്ടവരല്ല നമ്മൾ. നമ്മൾ കർത്താവിനെ കണ്ടു കഴിഞ്ഞവരാണ്. ശിമയോൻ പറഞ്ഞില്ലേ, ഇതാ എൻ്റെ കണ്ണുകൾ ലോകത്തിന്റെ രക്ഷ കണ്ടു കഴിഞ്ഞു. ലോകത്തിന്റെ രക്ഷ കണ്ടവരാണ് നമ്മൾ. യേശുക്രിസ്തുവിലൂടെ പൂർത്തീകരിക്കപ്പെട്ട ലോകത്തിന്റെ മുഴുവനും രക്ഷ, എന്റെയും നിങ്ങളുടെയും രക്ഷ നമ്മുടെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞതാണ്. ഇതാ ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. രക്ഷകനായ കർത്താവ് പൂർവപിതാക്കന്മാരിലൂടെ പ്രവാചകന്മാരിലൂടെ വാഗ്ദാനം ചെയ്ത ഇതാ രക്ഷകനായ ഈശോ ഈ അൾത്താരയിലുണ്ട്. അവിടത്തെ കണ്ടെത്താൻ കഴിയുമ്പോൾ അവിടത്തെ അന്വേഷിക്കാനാ പ്രവാചകൻ പറഞ്ഞത്. അവിടത്തെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ കർത്താവിനെ അന്വേഷിക്കുവിൻ എന്നാണ് വചനം പറഞ്ഞത്. മോളെ, മോനെ, നിന്റെ ഹൃദയം കൊണ്ട് കർത്താവിനെ ഒന്ന് വിളിച്ചാൽ മതി. ഹൃദയം തുറന്ന് ദൈവമേ എന്നൊന്ന് വിളിച്ചാൽ മതി. കാരണം എന്താ? അവൻ നിന്റെ ചാരയുണ്ട്, ഇപ്പോ അവൻ നിന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് പ്രവാചകൻ കൂട്ടിച്ചേർക്കും, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടത്തെ വിളിക്കുവിൻ. നിരന്തരം കർത്താവിനോട് ചേർന്നിരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അപ്പൊ കർത്താവ് നമ്മളോട് ചേർന്നിരിക്കും. ആ അനുഭവത്തിൽ നമ്മൾ ദൈവത്തെ വിളിക്കുക. ദൈവം നമ്മളോട് ചേർന്നിരിക്കുന്നു, കർത്താവ് നമ്മുടെ അടുത്തിരിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുന്ന ഈ നിമിഷങ്ങളിൽ കർത്താവിനെ വിളിക്കാനാ പറയുന്നത്. അങ്ങനെ വിളിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രവാചകൻ പറയാണ്, ദൈവത്തെ വിളിക്കുമ്പോൾ അതെന്തിനു വേണ്ടിയാകട്ടെ, ഹെബ്രായർക്കെഴുതിയ ലേഖനം 11:6 നമ്മൾ വായിക്കുന്നത് പോലെ, ദൈവസന്നിധിയിൽ എന്തിനെങ്കിലും വേണ്ടി നീ ദൈവത്തിന്റെ മുമ്പിൽ നിലവിളിക്കുമ്പോ ഇങ്ങനൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കണം.
വിശ്വസിക്കണം, ഇങ്ങനെ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കണം. എന്നിട്ട് കൂട്ടിച്ചേർക്കുന്നു, തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കണം. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും മോളെ മോനെ നീ വിശ്വസിച്ചിട്ട് വേണം നീ ദൈവത്തെ വിളിക്കാൻ. അതാണ് ഹെബ്രായ 11:6 വചനം പറഞ്ഞത്. എന്നാൽ യെശയ്യാ പ്രവാചകൻ പറഞ്ഞൊരു കാര്യമുണ്ട്. നീ ദൈവത്തെ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പ്രവാചകൻ പറഞ്ഞു, കർത്താവ് അരികെയുള്ളപ്പോൾ നീ അവിടത്തെ വിളിക്കുവിൻ. ദുഷ്ടൻ തൻ്റെ മാർഗവും അധർമ്മി തൻ്റെ ചിന്താഗതികളും ഉപേക്ഷിക്കട്ടെ. എന്ന് പറഞ്ഞാൽ ദുഷ്ടമാർഗത്തിൽ നിന്നും മാറണം, തീരുമാനമെടുക്കണം. അധർമ്മ അല്ലെങ്കിൽ അശുദ്ധമായ ധർമ്മമില്ലാത്ത രീതിയിലുള്ള ചിന്താഗതികളിൽ നമ്മൾ മാറണം. എന്നിട്ട് കർത്താവിനെ വിളിക്കണമെന്നാണ്. ഈ മാറാൻ തീരുമാനമെടുത്തിട്ട് ദൈവത്തെ വിളിക്കണം. ഇത് ചെയ്തിട്ട് ഈ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞ് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നിലവിളിക്കാനാണ് പറയുന്നത്. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന നിമിഷങ്ങളാണ്. വലിയ വിശ്വാസത്തോടും പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടെ ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.